ലോക സിനിമയിൽ തന്നെ Malayalam ത്തിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ് പൃഥ്വിരാജിനെ നായകനാക്കി ബ്ലെസ്സി സംവിധാനം ചെയ്ത adujeevidham എന്ന സിനിമ. റിലീസ് ചെയ്ത് ഒരാഴ്ച പിന്നിടുമ്പോൾ തന്നെ ചിത്രം 100 കോടി ക്ലബിൽ ഇടം പിടിച്ചിരുന്നു. ഇതോടെ ഏറ്റവും വേഗത്തിൽ 100 കോടി ക്ലബിൽ കയറുന്ന Malayalam ചിത്രമായി adujeevidham മാറുകയും ചെയ്തു. Malayalam ത്തിലെ ആറാമത്തെ 100 കോടി ക്ലബ്ബ് ചിത്രമാണ് adujeevidham. Malayalam ത്തിൽ നിന്നും ആദ്യമായി 100 കോടി ക്ലബിലെത്തുന്ന ചിത്രം പുലിമുരുകനായിരുന്നു. ലൂസിഫർ 2018 കൂടാതെ ഈയിടെ റിലീസായ പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ് എന്നിവയാണ് 100 കോടി ക്ലബിൽ കയറിയ മറ്റ് ചിത്രങ്ങൾ. adujeevidham 100 കോടി കളക്ഷൻ നേടിയതോടെ Malayalam സിനിമയിൽ മറ്റാർക്കുമില്ലാത്ത ഒരു റെക്കോർഡും prithviraj സ്വന്തമാക്കിയിരിക്കുന്നു. adujeevidham, ലൂസിഫർ എന്നീ ചിത്രങ്ങളിലൂടെ നായകനായി അഭിനയിച്ച സിനിമയും സംവിധാനം ചെയ്ത സിനിമയും 100 കോടി ക്ലബിലുള്ള ഏക Malayalam നടൻ ആണ് prithviraj. ഈ റെക്കോർഡ് Malayalam ത്തിൽ അടുത്ത കാലത്ത് മറികടക്കാൻ സാധ്യതയുള്ള ഏക താരം മോഹൻലാലാണ്. mohanlal സംവിധാനം ചെയ്യുന്ന barooz 100 കോടി കളക്ഷൻ പിന്നിട്ടാൽ 100 കോടി ക്ലബിലെ ഇരട്ട നേട്ടം സ്വന്തമാക്കുന്ന താരമായി മോഹൻലാലിനും മാറാം. Malayalam ത്തിൽ ഏറ്റവും വേഗമേറിയ 50 കോടി കളക്ഷനും എന്ന റെക്കോർഡ് ആടുജീവിതത്തിന് അവകാശപ്പെട്ടതാണ്. പ്രേമലു എന്ന സിനിമയ്ക്ക് 134 കോടി നേടിയപ്പോൾ 220 കോടിയാണ് മഞ്ഞുമ്മലിന്റെ കളക്ഷൻ. ഭ്രമയുഗം, അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നിവയും നല്ല സാമ്പത്തിക വിജയം നേടിയ ചിത്രങ്ങളാണ്.